മഴയിൽ വലഞ്ഞ് പത്തനംതിട്ട ജില്ലയിലെ മലയോര മേഖല. പത്തനംതിട്ട നഗരത്തിൽ പുതുതായി പണി നടക്കുന്ന പെട്രോൾ പമ്പിന് സമീപം റോഡിന്റെ കരിങ്കൽ ഭിത്തി ഇടിഞ്ഞു താഴ്ന്നു. മിക്ക പ്രദേശങ്ങളിലും ശക്തമായ കാറ്റിൽ മരം കടപുഴകി വീണ് വൈദ്യുതി ബന്ധവും മണിക്കൂറുകളോളം ഗതാഗതവും തടസ്സപ്പെട്ടു. മൂഴിയാർ ഡാമിൽ ജലനിരപ്പ് പരമാവധി സംഭരണ ശേഷിയായ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദശാംശം ആറ് മൂന്ന് മീറ്റർ പിന്നിട്ടതോടെ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു. രണ്ടാം ഷട്ടർ ഇരുപത് സെന്റിമീറ്ററും മൂന്നാം ഷട്ടർ പത്ത് സെന്റിമീറ്ററും വീതം തുറന്ന് ജലം കക്കാട്ടാറ്റിലേക്ക് ഒഴുക്കുന്നുണ്ട്. ആറിന്റെ ഇരുകരകളിലും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി സുനിൽ ചേരുന്നുണ്ട്. സുനിൽ, പത്തനംതിട്ട ജില്ലയിലും അതിശക്തമായ മഴ തുടരുന്നു എന്ന് മനസ്സിലാക്കുന്നു. പ്രത്യേകമായി മലയോര മേഖലകളിൽ ജാഗ്രത പാലിക്കണമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്ന ഒരു സാഹചര്യം എങ്ങനെയാണ് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
ചീന, കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി പത്തനംതിട്ടയിൽ ഇടവിട്ടുള്ള ശക്തമായ മഴയാണ് ലഭിക്കുന്നത്. കാറ്റിന്റെ ശക്തി കുറഞ്ഞതിനാൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ കാര്യമായ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. നദികളുടെ വൃഷ്ടിപ്രദേശങ്ങളിൽ ശക്തമായ മഴ ലഭിക്കുന്ന ലഭിക്കുകയും നീരൊഴുക്ക് ശക്തിപ്പെടുകയും ചെയ്തതിനാൽ പ്രധാന നദികളിലെല്ലാം ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. മൂഴിയാർ ഡാമിൽ ജലനിരപ്പ് പരമാവധി സംഭരണ ശേഷിയിലെത്തിയതിനാൽ ഇന്ന് ഉച്ചയോടെ ഡാമിന്റെ ഒന്നും മൂന്നും ഷട്ടറുകൾ പത്ത് സെന്റിമീറ്റർ വീതവും രണ്ടാമത്തെ ഷട്ടർ ഇരുപത് സെന്റിമീറ്ററും തുറന്ന് വെള്ളം കക്കാ കക്കാട്ടാറിലേക്ക് ഒഴുക്കിയിരുന്നു. പിന്നീട് ഡാമിൽ ജലനിരപ്പ് താണതോടെ നിലവിൽ ഒന്നും മൂന്നും ഷട്ടറുകൾ അടച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഷട്ടറിൽ പത്ത് സെന്റിമീറ്റർ തുറന്ന് ജലം പുറത്തേക്ക് ഒഴുക്കിവിടുന്നുണ്ട്. ആവശ്യമായി വന്നാൽ കൂടുതൽ വെള്ളം ഒഴുക്കിവിടുമെന്നും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിട്ടുണ്ട്. കക്കാട്ടാറിന് ഇരു കരകളിലും താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൊതുജനങ്ങൾ നദികളിൽ ഇറങ്ങരുതെന്നും ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചിട്ടുണ്ട്. താഴ്ന്ന സ്ഥലങ്ങളിൽ വെള്ളം കയറിയാൽ ഇവിടങ്ങളിൽ താമസിക്കുന്നവർ മറ്റു സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കേണ്ട ആവശ്യമുണ്ടായാൽ ഇതിനായി ജില്ലാ ഭരണകൂടം ആവശ്യമായ തയ്യാറെടുപ്പുകൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം പത്തനംതിട്ട ജില്ലയിൽ ഇന്നും നാളെയും ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഉണ്ടായ ശക്തമായ കാറ്റിനെ തുടർന്ന് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടിരുന്നു. പല സ്ഥലങ്ങളിലും ഇന്നും പല സ്ഥലങ്ങളിലും ഇന്ന് പകലും വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കുന്ന ജോലികൾ നടന്നു വരുന്നുണ്ട്. ജീന.
ശരി, വ്യക്തമാണ്. സുനിലാണ് വിവരങ്ങൾ നൽകിയത്.